നിൽക്കണേ ഗിരീഷേ, നോക്കണം.
അഴിമതിക്കാരും ജനവിരുദ്ധരുമായ ഭരണാധികാരിമാരെ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജി പ്രസാദ്. ക്ഷേമ പദ്ധതികൾ ഇടനിലക്കാരില്ലാതെ സാധാരണക്കാർക്കെത്തിച്ച സർക്കാരാണ് കേന്ദ്രത്തിലുള്ളതെങ്കിൽ സ്വജനപക്ഷപാതവും അഴിമതിയും നിറഞ്ഞ സർക്കാരാണ് സംസ്ഥാന ഭരണത്തിലുള്ളത്. N D A Anchal block division convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജി പ്രസാദ് ഇക്കാര്യം പറഞ്ഞത്.
വോട്ട് ചെയ്യും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അഴിമതി നടത്തുന്നവരെ ഒരു കാരണവശാലും ഭരണത്തിൽ കയറ്റുകയില്ല, അല്ലെങ്കിൽ അതിനെതിരെ ജനങ്ങൾ വിധി എഴുതും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ അഴിമതിക്കാരായിട്ടുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഏതാണ്ട് നാൽപ്പത്തെട്ട് സ്ഥലങ്ങൾ ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിച്ചു. സാധാരണക്കാരന്റെ പണം മണിമാടികൾ വെച്ച് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയും ഒക്കെ അത്തരത്തിലുള്ള ഒരു അഴിമതി ഭരണം നടത്തിയ കേജ്രിവാളിനെ ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിക്കൊണ്ട് ഡൽഹിയിൽ നമുക്കൊരു ഏതാണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയിലൊരു വൻ വിജയം കൈവരിക്കാൻ നമുക്ക് സാധിച്ചു. ആ വിജയം തന്നെ നമുക്ക് കേരളത്തിലും അധികം താമസിയാതെ കൈവരിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കേരളത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരെ, കേരളത്തിൽ നടക്കുന്ന മതഭീകരവാദങ്ങൾക്കെതിരെ, കേരളത്തിൽ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ വിധിയെഴുതുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് പാവപ്പെട്ടവർക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒട്ടനവധി പദ്ധതികൾ ഉണ്ടായിട്ട് പോലും അതൊന്നും നടപ്പിലാക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പ് ഇന്നലെ പ്രഖ്യാപിച്ച ബഡ്ജറ്റ് തന്നെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അമ്മമാരെ ആശ്രയിച്ചിരിക്കുന്ന കശുവണ്ടി മേഖലയാണ്. ആ കശുവണ്ടി മേഖലയിൽ പോലും അവർക്ക് യാതൊരുവിധ ബഡ്ജറ്റിൽ യാതൊരുവിധ വകമാറ്റി ചെലവഴിക്കല അല്ലെങ്കിൽ ആ കേന്ദ്ര ബഡ്ജ സംസ്ഥാന ബഡ്ജറ്റിൽ പോലും കശുവണ്ടി മേഖലയ്ക്ക് യാതൊരുവിധ ഫണ്ടുകളും ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ വൈദ്യുതിയുടെ വൈദ്യുതി കരം, അതേപോലെ തന്നെ ജല ജലം ഉപയോഗിക്കുന്നതിന്റെ കരമൊക്കെ അധിക വർധനവാണ് ഈ ബഡ്ജറ്റിൽ നമുക്ക് ഈ സംസ്ഥാന ഗവൺമെൻറ് നൽകിയിരിക്കുന്നത്.
അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എസ് ഉമേഷ് ബാബുവിനെ വിജയിപ്പിക്കണമെന്നും രാജി പറഞ്ഞു. അഞ്ചൽ കെ എൻ കെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ജില്ലാ സമിതി അംഗം കെ എസ് ബാബുരാജൻ അധ്യക്ഷനായിരുന്നു. ബി ജെ പി അഞ്ചൽ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എസ് ഹരികുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വയക്കൽ സോമൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് പത്മകുമാരി, മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബിൾദേവ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആയൂർ മുരളി, വിജയമോഹൻ, K M Jayanandan, B J P ജില്ലാ സമിതി അംഗം സുമൻ ശ്രീനിവാസൻ, ആലഞ്ചേരി ജയചന്ദ്രൻ, കർഷക മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം പേഴുമൂട് സണ്ണി, മണ്ഡലം general secretary Balachandran Pillai, Padinjattinkara ward B J P സ്ഥാനാർത്ഥി രമ്യ അഭിലാഷ്, ജില്ലാ കമ്മിറ്റി അംഗം സ്റ്റാലിൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
രാഷ്ട്രീയപരമായ പ്രാധാന്യത്തെ സംബന്ധിച്ചും അതിൽ നമ്മുടെ പാർട്ടിക്കും നമ്മുടെ മുന്നണിക്കും നിർവഹിക്കാനുള്ള കർത്തവ്യത്തെ സംബന്ധിച്ചുമൊക്കെ മുതിർന്ന നേതാക്കൾ തുച്ഛമായ സമയപരിധിക്കുള്ളിൽ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും പ്രധാനപ്പെട്ടതാണ്. വളരെ കുറച്ച് കാലാവധി മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത് എന്നത് മാത്രമാണ് അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യമായി അവശേഷിക്കുന്നത്. പത്ത് മാസം മാത്രമാണ് ഇനി ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കാലാവധി. അതുകൊണ്ട് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തി ഇല്ലാതാകുന്നുണ്ട്. കാരണം ഈ പത്ത് മാസത്തിന് മുമ്പ് അൻപത് മാസക്കാലം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നടന്ന പ്രവർത്തനം പരിശോധിക്കുമ്പോൾ ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരു ത്രിതല പഞ്ചായത്ത് ഘടകം എന്ന നിലയ്ക്കാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഖ്യാതി നിലനിൽക്കുന്നത്. ജനങ്ങളുടെ സാമാന്യമായ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ, അതിന് പരിഹാരം കാണുന്ന കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ മുൻകൈ എടുക്കാത്ത ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ് അഞ്ചൽ ബ്ലോക്കിൽ കഴിഞ്ഞ അൻപത് മാസങ്ങളായി ഭരണം നടത്തുന്നത്. സത്യത്തിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പലപ്പോഴും അവരുടെ ആശങ്കയായി പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ പോലും നടത്താത്ത ഒരു പഞ്ചായത്ത് ഘടകമായി ത്രിതല പഞ്ചായത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു നോക്കുകുത്തിയായി പ്രവർത്തിക്കുന്നു. അതിലേറ്റവും ഞാൻ രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് അധികം കടക്കുന്നില്ല. എങ്കിൽ തന്നെയും രാഷ്ട്രീയ വിഷയങ്ങളും ജനങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കാതെ തെരഞ്ഞെടുപ്പിന് പ്രസക്തിയില്ല. തെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നത് ഇതൊക്കെ കൊണ്ടാണ്. ജനങ്ങൾക്ക് അവരുടെ ബാലറ്റ് പേപ്പറിലുള്ള അവരുടെ അധികാരം നിർവഹിക്കേണ്ടി വരുന്നത്, അവർക്ക് മാറ്റി ചിന്തിക്കേണ്ടത് വരുന്നത്, ഡൽഹിയിലടക്കം അങ്ങനെ ചിന്തിക്കുന്നത് നിലവിലുള്ള ഭരണകൂടങ്ങൾ ജനങ്ങളോട് നിഷേധ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്നതുകൊണ്ടാണ്.
I T ദക്ഷിണ മേഖലാ കൺവീനർ കിരൺ എം ആർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.